എല്ലാവർക്കും നമസ്കാരം. വസന്തം സമകാലീന നോവൽ സംവാദത്തിലേക്കാണ്. അതിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സ്വാഗതം പറയുകയാണ് എന്റെ കർത്തവ്യം. എങ്കിൽ തന്നെയും ആമുഖമായി ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ആദ്യമായി നോവൽ എഴുതിയത് ആദ്യം നാടകത്തിലൂടെയാണ് ഞാൻ നോവലിലേക്ക് വന്നത്. കുട്ടികൾക്ക് വേണ്ടി കുറേ നാടകങ്ങളും അവർക്ക് വേണ്ടി കുറേ ടെലിഫിലിമുകളും നിർമ്മിച്ചു. അതുപോലെ തന്നെ കഥകൾ എഴുതാൻ തുടങ്ങി. നമ്മളെ സാഹിതിയിൽ തന്നെ കഥ പറയുമ്പോൾ എന്ന പ്രോഗ്രാമിൽ ഞാൻ ഒരു കഥ എഴുതി. ആ കഥ എനിക്കത് റേഡിയോയിൽ അവതരിപ്പിക്കാനും പിന്നീടത് ജനയുഗത്തിന്റെ വാരാന്ത്യ പതിപ്പിൽ അത് പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സാഹിതിയിൽ വന്നതിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടായി, ഒരു വലിയ കാര്യമായി ഞാനതിനെ കണക്കാക്കുകയാണ്. സാഹിതിയിൽ എപ്പോഴും സാഹിത്യകാരന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമായി മാറുകയാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ നാടകത്തിലേക്ക് വരാനുണ്ടായ കാരണം, എന്റെ പള്ളിയിലൊരു നാടകം ഞാൻ എഴുതി അവതരിപ്പിക്കുമ്പോൾ അന്ന് റേഡിയോയിൽ NK Sebastian സാറുണ്ടായിരുന്നു. NK Sebastian സാറാണ് നീ ഒരു നാടകം എഴുതിയിട്ട് വാ, ഒരു ക്രിസ്മസിനെ പറ്റിയിട്ട് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 1985 ഒരു നാടകം എഴുതി അത് ആകാശവാണി അവതരിപ്പിക്കുകയും അതിന് വളരെ അംഗീകാരം നൽകുകയും ചെയ്തു. ആ നാടകത്തിന്റെ പേരാണ് നക്ഷത്ര വിളക്കുകൾ. അതിനുശേഷം ഞാൻ റേഡിയോയിലെ ഓഡിയേഷൻ പങ്കെടുത്തു. അങ്ങനെ ഞാൻ ആ ഓഡിയേഷനിൽ വിജയിച്ചു. അങ്ങനെ ഞാനൊരു നാടക കലാകാരനായിട്ടാണ് രംഗത്തേക്ക് വന്നത്. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നി, റിട്ടയർഡായതിനു ശേഷം ഞാനൊരു തിരക്കഥ, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു തിരക്കഥ എഴുതി അത് പ്രിൻ്റ് ചെയ്യാൻ അത് പലരെയും സമീപിച്ചു അത് സിനിമയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പലരും അത് വായിച്ചു നോക്കാൻ തന്നെ മെനക്കെടില്ല. അവർ പറയും, ഇവിടെ എത്രയോ തിരക്കഥകളാണ് എന്റെ കയ്യിലിരിക്കണേ, പിന്നെ എന്തിനാ പുതിയത്? അപ്പോൾ എനിക്ക് തോന്നുന്നത് പുതിയ ആൾക്കാരെ അങ്ങനെ സിനിമയിലേക്ക് അങ്ങോട്ട് എടുക്കാൻ അവിടെ ഒരു ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റ് കടക്കാൻ എളുപ്പമല്ല, ബാക്കിയുള്ളവർക്ക് കിട്ടിയിരിക്കും. അവനെ ഞാൻ കരുതി എന്നാ ഇത് ഏതായാലും ഇത് വെറുതെ ഇരിക്കല്ലേ. അങ്ങനെ ഞാൻ ഈ നോവലും അല്ല ഈ തിരക്കഥയും പിടിച്ച് HNCനെ സമീപിക്കുകയാണ്. അപ്പോൾ HNCക്കാരൻ പറഞ്ഞു, ഇവിടെ തിരക്കഥയൊന്നും നടക്കണ കേസല്ല മോനെ, നീ വേണമെങ്കിൽ ഒരു നോവലായിട്ട് വാ, അപ്പം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ നോവൽ നോവലാക്കി മാറ്റി. 2 മാസം എടുത്തത് നോവലാക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ വീണ്ടും HNCയെ സമീപിച്ചപ്പോൾ അദ്ദേഹം അത് നോക്കിയിട്ട് പറഞ്ഞു, നമുക്കത് നോവലാക്കാം. അങ്ങനെയാണ് എൻ്റെ നോവല് കട്ടൻ കാപ്പിയിൽ എന്ന പേരിൽ ആ നോവൽ പബ്ലിഷ് ചെയ്തു. ഇപ്പം അത് നോക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ഈ 2025 ഫെബ്രുവരിയിലാണ് ഈ നോവൽ പബ്ലിഷ് ചെയ്തത്. ഇപ്പം അതിൻ്റെ 5 പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അതിനിടയ്ക്ക് ഇപ്പോൾ എനിക്ക് സഹൃദയവേദിയുടെ ഒരു അവാർഡ് കിട്ടി നോവലിന് വേണ്ടിയിട്ട്. അപ്പം നോവല് നല്ലൊരു വിറ്റ് പോകുന്ന ഒരു പുസ്തകമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് തന്നെ ഇത്രയധികം പുസ്തകങ്ങൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ നോവലുമായിട്ട് എനിക്ക് അടുക്കാനുണ്ടായ കാരണം. ഇതൊക്കെ പറയുമ്പോൾ പറയും, എന്തിനാണിപ്പോൾ ഈ സ്വാഗത പ്രസംഗം പറയുമ്പോൾ നീ ഒരു അധിക പ്രസംഗം പോലെ പറയണമെന്ന്. ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഈ നോവലിലേക്ക് വന്നത് ഈ വസന്തത്തിൽ എനിക്കൊരു വസന്തകാലം സൃഷ്ടിച്ചത് ഞാനിവിടെ അവതരിപ്പിച്ചെന്ന് മാത്രം. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് കെ ഉണ്ണികൃഷ്ണൻ സാറാണ്. ഉണ്ണികൃഷ്ണൻ സാറാണ് ഈ സാഹിതിയുടെ ജീവനും നെടുന്തൂണും എല്ലാം. തൊട്ടതെല്ലാം അദ്ദേഹം പൊന്നാക്കുന്നു. ഒരു ബിസിനസ്മാൻ മാത്രമല്ല, ബിസിനസ്സിലും ഉപരി സാഹിത്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടമാക്കുന്നതാണ് ഞാൻ കാണാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഔപചാരികതയുടെ പേരിൽ അദ്ദേഹം ഇതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വസന്തത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വി ഷിനിലാലാണ്. അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നോവലിസ്റ്റാണ്. ചെറുകഥ അദ്ദേഹത്തിന് വഴങ്ങും. സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് അർഹമായിട്ടുണ്ട്. നോവൽ സാഹിത്യത്തിൽ ഒത്തിരി സംഭാവനകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. സമ്പർക്ക് ഗാന്ധി എന്ന നോവൽ അക്കാദമി പുരസ്കാരം നേടിയിട്ടുണ്ട്. ചരിത്ര നോവൽ സാഹിത്യത്തിൽ തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിയ അദ്ദേഹത്തിൻ്റെ ഇരു എന്ന നോവൽ വളരെ പ്രശസ്തമാവുകയും പുരസ്കാരങ്ങൾ നേടുകയും ഉണ്ടായിട്ടുണ്ട്. ചെറുകഥാ സാഹിത്യത്തിലും നോവൽ സാഹിത്യത്തിലും തൻ്റെതായ സംഭാവനകൾ ചെയ്യുന്നതിൽ ഏറ്റവും ശ്രദ്ധേയനായ സമകാലീന എഴുത്തുകാരനായ വി ഷിനിലാലിനെ ആദരപൂർവ്വം ഈ നോവൽ വസന്തത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സി ഗണേഷ്.
അറിയപ്പെടുന്ന നോവലിസ്റ്റും കഥാകൃത്തുമാണ്. കൂടാതെ വൈജ്ഞാനിക സാഹിത്യകാരനുമാണ്. നിരവധി ലേഖന സമാഹാരങ്ങൾ, പഠന പുസ്തകങ്ങൾ എന്നിവ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോവലുകളും കഥകളും രചിക്കപ്പെട്ടിട്ടുണ്ട്. സമകാലീന നോവൽ, കഥ, വൈജ്ഞാനിക സാഹിത്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കഥാകാരനാണ് സി ഗണേഷ്. വൈങ്ക എന്ന നോവൽ ഇതിനോടകം അടുത്ത കാലത്ത് വളരെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും സനു കൈനിയാലിൻ്റെ ജീവിതവുമൊക്കെ ആയി ബന്ധപ്പെട്ട ബംഗ എന്ന പുസ്തകം വളരെ പ്രശസ്തമാണ്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത് വസന്തത്തിലേക്ക് സ്വാഗതം പറയുന്നത് നിവിത മേനോനാണ്. നിവേദിത മേനോൻ തൃശ്ശൂരിലാണ് ഈ കുട്ടി ജനിച്ചത്. കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ ആനുകാലികങ്ങളിൽ കഥകൾ എഴുതുന്നു. 14 വർഷമായി ബാംഗ്ലൂരിൽ സീനിയർ സോഫ്റ്റ്വെയർ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്നു. അവ്യക്തത പ്രകൃതി എന്ന ആദ്യ നോവലിന് 2023-ലെ DC novel പുരസ്കാരം, 2024-ൽ അങ്കണം സ്മൃതിയുടെ ഗാർഗി പുരസ്കാരം എന്നിവ ലഭിച്ചു. The Gods you know എന്ന ഇംഗ്ലീഷ് കഥാ സമാഹാരം ആമസോണിൽ പ്രസിദ്ധീകരിച്ചിട്ടാണ് തുടക്കം. പിന്നീട് ചെറുകഥകൾ മലയാളത്തിൽ എഴുതി. പിന്നെ മാഡത്തിൻ്റെ ഒരു ബന്ധം കൂടിയുണ്ട്. എക്സ്പ്രസ് എഡിറ്ററായിരുന്ന കരുണാകരൻ നമ്പ്യാരുടെ പൗത്രിയാണ് ഈ നോവലിസ്റ്റ്. വളരെ ഇഷ്ടത്തോടെ നിവേദിതയെ നോവൽ വസന്തത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത് നമുക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന സുനിത വിൽസനാണ്. അദ്ദേഹം സുനിത വിൽസൺ നമ്മുടെ മെമ്പർ കൂടിയാണ്. അവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വന്ന എല്ലാവർക്കും, എല്ലാവരെയും, എല്ലാ എഴുത്തുകാരെയും എഴുതാത്തവരെയും അഭ്യുദയകാംക്ഷികളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.